I I news പറയുന്നുണ്ട് കേട്ടാ, നൗഷു പറയടാ.
ഇപ്പൊ സുലൈമാൻ ഉസ്താദിനെ പോലത്തെ നിഷ്കളങ്കരായ ആളുകളുണ്ടാവും.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, സുലൈമാൻ ഉസ്താദ് നിഷ്കളങ്കനായില്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ആയിക്കോട്ടെ, അങ്ങനെ വരട്ടെ, നീ പറ.
ഒരു ആലിമ് എന്ന് പറയാൻ പറ്റെങ്കിൽ അതാ ഒറ്റ തന്നെ ഉള്ളൂ അതിലൊക്കെ.
അത് ശരിയാ, അത് ശരിയാ. ആലിമെന്ന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒറ്റ ഒറ്റൊന്നെന്നുള്ളൂ, എന്നാലും ഒന്നെങ്കിലും ഉണ്ട് എന്ന് ഇജ്ജ് സമ്മതിച്ചല്ലോ. ഏയ് ഒന്നെങ്കിലും ഉണ്ട് എന്ന് ഇജ്ജ് സമ്മതിച്ചല്ലോ, അത് മതി. ആലിമെന്ന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒറ്റൊന്നെന്നുള്ളതിൽ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിലും അപ്പം എ പി ഭാഗത്തിന് ഒരാലിമെങ്കിലും ഉണ്ട് എന്ന് സമ്മതിച്ചല്ലോ. ബാക്കിയൊക്കെ ഗുണ്ടകളാണ്, ബാക്കിയൊക്കെ ഗുണ്ടകളല്ലേ പറ.
ബാക്കിയൊക്കെ ഗുണ്ടാ സംഘങ്ങളായി മാറി. നിങ്ങൾ ശരിക്ക് ചിന്തിക്കണം.
ആ ശരിക്ക് ചിന്തിച്ചോളിട്ടോ, ബാക്കിയൊക്കെ ഗുണ്ടകളാണ്, ശരിക്ക് ചിന്തിക്കണം നിങ്ങള് എന്ന്. ഔ ഔ എന്നാ ഇനി സുലൈമാൻ ഉസ്താദിനെ സംബന്ധിച്ചുകൊണ്ട്, ഈ സുലൈമാൻ ഉസ്താദ് ഇവൻ്റെ എല്ലാം എല്ലാമായ ഉസ്താദാട്ടോ. ഈ നൗഷാദിൻ്റെ സുലൈമാൻ ഉസ്താദാണ് ഇവനെ എന്ത് ചെയ്തിക്കണത്, ഈ കോലത്തേക്ക് വരുത്തിക്കണത്. എന്നിട്ട് ഇനി ആദ്യം ഈ സുലൈമാൻ ഉസ്താദിനെ പറ്റിയിട്ട് ഈ ഹംക്ക് പറയണമെന്ന് കേട്ടോക്കി.
ഉറപ്പ് കിട്ടണമെങ്കിൽ മശായിഖന്മാരെ ഹദറത്തിൽ തന്നെ എത്തേണ്ടി വരും.
ഈ ഉറപ്പ് ഉറപ്പ് കിട്ടുക ഉറപ്പ് കിട്ടുക എന്ന് പറയുന്നത് ആരെ പറ്റിയിട്ടാണ് പരിഹസിക്കണോ? സുലൈമാൻ ഉസ്താദിനാണ് ഈ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും.
ഉറപ്പ് എന്നൊരു സാധനം ഉണ്ടല്ലോ. മശായിഖന്മാരുമായി റസൂലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യഖീൻ കിട്ടണമെങ്കിൽ തഅല്ലമുൽ യഖീൻ ബിമുസാഹബത്തി അഹ്ലിൽ യഖീൻ, അഹ്ലുൽ യഖീനായ ഔലിയാക്കന്മാരെ ഹളറത്തിൽ വന്ന് അവരിൽ നിന്ന് കേൾക്കുമ്പോഴേ ഉറപ്പ് കിട്ടൂ.
വിഷയത്തിൽ ഉറപ്പ് കിട്ടണമെങ്കിൽ വീരാടിൻ്റെ അടുത്തും സുലൈമാനിൻ്റെ അടുത്തും കോമാണ്ടിൻ്റെ അടുത്തും എത്തണമെന്ന്, അല്ലാതെ ഉറപ്പ് കിട്ടൂലാന്ന്.
എല്ലാം എങ്ങനെയാണ്? നിന്ന് നിന്ന് സഹവസിച്ച് എല്ലാ ഉറപ്പും വാങ്ങാം. ഉറപ്പില്ലാത്തതുകൊണ്ടാണ് റൗദന്റെ അടുത്ത് പോയിട്ട് നിങ്ങളെ നൂറ് കൊണ്ട് തന്നെയാണോ പഠിച്ചത്, അവൽ ഹൽക്ക് നൂറ് തന്നെയാണോ എന്നൊക്കെ ചോദിക്കേണ്ടി വരുന്നത്.
നിങ്ങളെ നൂറ് കൊണ്ട് തന്നെയാണോ പടച്ചത്, അതുപോലെ നൂറ് തന്നെയാണോ എന്നൊക്കെ പരി പറഞ്ഞ് പരിഹസിക്കണത് ആരറിയോ? ഇവൻ്റെ സ്വന്തം ഉസ്താദിനെയാണ് ഈ പരിഹസിക്കണത് കേട്ടോ. ഇവൻ്റെ സ്വന്തം ഉസ്താദിനെയാണ് ഈ പരിഹസിക്കണ ഈ നൗഷാദ്. ആർക്ക് വേണ്ടിയിട്ടാണ് നൗഷാദ് ജി ചെയ്യണത്? ഇജ്ജൊന്ന് രാത്രി ഇങ്ങനത്തെ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് വന്ന് കടന്നുറങ്ങുമ്പോൾ പടച്ചോനെ, ഞാൻ ആരെയാണ് ഈ പറയുന്നത്? അള്ളാഹുവെ, ഞാൻ എന്തിനാണ് ഈ പറയുന്നത്? ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയണത്? ഇക്കോലത്തിലൊക്കെ പ്രസംഗിക്കണത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് എൻ്റെ ഓനൊന്നേ ഒന്ന് മലന്ന് നടന്നിട്ട് ഇങ്ങനെ മേലക്ക് നോക്കിയിട്ടൊന്ന് ഇങ്ങനെ ചിന്തിക്കൊണ്ടി, അപ്പം എനിക്ക് കിട്ടും.
ഉറപ്പ് അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആബാ രക്ഷപ്പെട്ടവരാണോ എന്ന് സുയൂത്തി ഇമാമിന്റെ കിതാബ് കാണാത്തതുകൊണ്ടല്ലോ. കിതാബൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ പിന്നെയും സംശയമാണ്. സംശയത്തിന് മറുപടി കിട്ടാൻ വേണ്ടി റൗദയിൽ പോയി ചോദിച്ചാൽ ആ റൗദയിൽ നിന്ന് മറുപടി എങ്ങനെ കൊടുക്കുന്നില്ലെന്നും ചർച്ച ചെയ്യണല്ലോ. നേർക്ക്
ഇതൊക്കെ ഇവൻ പറയുന്നത് സുലൈമാൻ ഉസ്താദിനെ. ഇതൊക്കെ ഇവൻ ഈ പറയുന്നത് ആരാ നിങ്ങൾ? സുലൈമാൻ ഉസ്താദിനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിത് വെറുതെ പറയല്ല. ഇവൻ സുലൈമാൻ ഉസ്താദിനെ പറയുന്നത്. പൊന്നാര മറ്റേ നൗഷാദെ, എനിക്കൊരു വർത്താനം കേൾക്കണോ? സമസ്തൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ആകുമ്പോൾ അവർ സർവ്വസാധാരണ, അത് രണ്ട് ഇരു സമസ്തകളിലും അങ്ങനെ തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ സാധാരണ പ്രത്യേക പ്രധാനപ്പെട്ട ഒരു കസാലയിലേക്ക് അവരെ ഇരുത്തി കഴിഞ്ഞാൽ അവർ സാധാരണ പറയും, ഞാൻ റസൂലുള്ളാഹിൻ്റെ അടുത്തൊന്ന് പോയി വരട്ടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വാഭാവികമാണ്. എം എ ഉസ്താദിനെ പ്രസിഡൻ്റായിട്ട് അംഗീകരിക്കപ്പെട്ടപ്പോൾ, പ്രസിഡൻ്റായിട്ട് തീരുമാനിച്ചപ്പോൾ, അന്ന് ഞാൻ മക്കയിലാണ് ജോലി ചെയ്യുന്നത്. അന്ന് ഞാൻ മക്കയിൽ നവാരിയയിൽ ജോലി ചെയ്യുക. അങ്ങനെയാണ് എം എ ഉസ്താദ് മക്കയിൽ വരുന്നത്, ഉംറക്ക് വരുന്നത്. എന്നിട്ട് അവിടെ വെച്ചിട്ട് എം എ ഉസ്താദ് പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു. എം എ ഉസ്താദിനെ നാലാമത്തെ നിലയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ നാലാമത്തെ നിലയിൽ ആണ് പരിപാടി നടക്കുന്നത്. പരിപാടി നടക്കുന്നത് നാലാമത്തെ ഇനി അഞ്ചാമത്തെ എനിക്ക് കറക്റ്റ് കൃത്യമായിട്ട് ഓർമ്മയില്ല. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ലിഫ്റ്റ് കംപ്ലൈൻ്റ് ആയപ്പോൾ ഞാനാണ് സുലൈം എം എ ഉസ്താദിനെ എടുത്തിട്ട് മേലെ കൊണ്ടുപോയി വെച്ചത്. അങ്ങോട്ട് എടുത്ത് മേലെ കൊണ്ടുപോയി വെച്ചത്. അറിയാം എനിക്ക് വർത്താനം. ആ എം എ ഉസ്താദ് അവിടെ വന്നത് അന്ന് എം എ ഉസ്താദ് പറയണേ, എന്നെ പ്രസിഡൻ്റായിട്ട് സമസ്തയുടെ പ്രസിഡൻ്റാക്കിയിട്ട് അവിടെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ പ്രസിഡന്റ് എന്നെ ഇങ്ങനെ കണ്ട് എന്നുള്ള വിവരം എനിക്ക് എൻ്റെ നബിയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എനിക്ക് പറയണം. അതിന് വേണ്ടിക്കൊണ്ടാണ് പ്രത്യേകിച്ച് ഞാൻ വന്നിട്ടുള്ളത്. ഏ റസൂലുള്ളയോട് പറയണം, അതിന് വേണ്ടിക്കൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് വന്നിട്ടുള്ളത്. അത് പണ്ഡിതന്മാരുടെ ശൈലിയാടാ, അത് ആലിമീങ്ങളുടെ ശൈലിയാണടാ, ഇത് മനസ്സിലാക്കിക്കോ. ആ ഒരു പരിപാടി ഏ സുലൈമാൻ ഉസ്താദ് ഇവിടെ കടന്നുകൊണ്ട് കടന്ന് ചാകുകയാണല്ലോ നീ നിന്നെ പോലത്തെ ആൾക്കാർ. അപ്പോൾ സുലൈമാൻ ഉസ്താദിനെ സംബന്ധിച്ച് സുലൈമാൻ ഉസ്താദിന് അവിടെ ചെന്നുകാണ്ട് ചോദിച്ചാൽ തന്നെ മറുപടി കിട്ടും. മറുപടി എവിടുന്ന് കിട്ടും എന്നല്ലേ ഇജ്ജ് ചോദിച്ചത്? സുലൈമാൻ ഉസ്താദിന് മറുപടി കിട്ടും. എനക്കെന്നെ അറിയാലോ സുലൈമാൻ ഉസ്താദിന് മറുപടി കിട്ടുമല്ലേ എന്നുള്ളത്, അല്ലേ? നിനക്കറിയാം സുലൈമാൻ ഉസ്താദിന് മറുപടി കിട്ടുമല്ലേ എന്നുള്ളത്. യഥാർത്ഥത്തിൽ എൻ്റെ കാട്ടുകള്ളനാണോ മറുപടി കിട്ടുക, സുലൈമാൻ ഉസ്താദിനാണോ മറുപടി കിട്ടുക എന്നുള്ളത് യഥാർത്ഥത്തിൽ നിനക്കറിയാം. പക്ഷേ ജി ഇബ്നു സെക്കൻ്റെ മാതിരി ഇബ്നു സെക്കൻ്റെ മാതിരി ഇന്നീല അജുദു മിൻക റീഹൽ കുഫുർ, എൻ്റെ ഈ വർത്താനം കേട്ടിട്ട് എൻ്റെ അടുത്തുനിന്ന് ഒരു കുഫിരിയത്തിൻ്റെ വാസന അടിച്ച് വീശുന്നുണ്ട്. എൻ്റെ അടുത്തുനിന്ന് ഒരു കുഫിരിയത്തിൻ്റെ വാസന വല്ലാതെ വരുന്നുണ്ട്. ഏ അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ. കാരണം ഇജ്ജ് ആരെ പറയണമെന്ന് ഇജ്ജ് മനസ്സിലാക്കണം. അത് ഏത് ആലിമാണെങ്കിലും ശരി, സുലൈമാൻ ഉസ്താദാണെങ്കിലും ശരി, പിന്നെ അതുപോലെ തന്നെ ഇനി ജിഫ്രി തങ്ങളാണെങ്കിലും ശരി, അലിക്കുട്ടി ഉസ്താദാണെങ്കിലും ശരി, എ പി ഉസ്താദാണെങ്കിലും ശരി, പേരോട് ഉസ്താദാണെങ്കിലും ശരി, പൊന്മള ഉസ്താദാണെങ്കിലും ശരി, അവരൊക്കെ വലിയ വലിയ പണ്ഡിതന്മാരാ. ഏയ് അവരൊക്കെ മുട്ട കഴിയുമ്പത്തെ രോമം ആകാൻ മാത്രം ഇജ്ജും ഞാനും അയക്കണോ? നമ്മൾ ആരെങ്കിലും അയക്കിട്ടുണ്ടോ? എന്നിട്ട് അങ്ങനത്തെ ഒരു ഉസ്താദന്മാരെ ജി പറയണത്. മാത്രമല്ല സുലൈമാൻ ഉസ്താദൊക്കെ എൻ്റെ ആരാ? എൻ്റെ ആരാ സുലൈമാൻ ഉസ്താദ്? എല്ലാ കാര്യങ്ങളിലും പഠിപ്പിച്ചു വിട്ട സുലൈമാൻ ഉസ്താദിനെ സുലൈമാൻ ഉസ്താദിനെ പറയുന്നുണ്ട് ഓഞ്ഞൊരുക്കം വന്നു കണ്ട് ഭീഷണിപ്പെടുത്തി. പഠിച്ചോനെ, സമസ്ത രണ്ടാവോലക്കോലത്തിലായാൽ അപ്പം എന്താ സംഭവം? അങ്ങനെയാണ് ഇവല് പറയുക. ഇവല് പറഞ്ഞ് പേടിപ്പിച്ചാണേ. ഇപ്പം നമ്മളെ സമ്മതമുണ്ടല്ലോ, പമ്പൈസ് പമ്പൈസ് പമ്പൈസിൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയൊരു വിവരം. അപ്പോൾ എന്താ പമ്പൈസിൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ പമ്പൈസ് ഇപ്പം എന്താ കാട്ടണമെന്ന് വെച്ചാൽ, പമ്പൈസ് കുടുംബക്കാരൊക്കെ പാടെ കൂട്ടിക്കാണ്ട് ഒരു ഇത് നടത്തിയിരിക്കുകയാണ്. ഏത്? ഈ ഫാം നടത്തുകയാണ്, പശുവിൻ്റെ ഫാം നടത്തുക. കാരണം എവിടെ പള്ളിയിലിരിക്കാനോ മദ്രസയിലിരിക്കാനൊന്നും പറ്റൂല. അപ്പം എന്താണ് ഫാം നടത്തുക. എന്നിട്ട് ഫാം നടത്തിയിട്ട് ഇറ്റങ്ങൾ പശുവിനെ കറന്നുകാണ്ട് പാലൊക്കെ കൊണ്ടുപോയി വിറ്റാൽ അതും ഇവ മൂക്കിലാക്കുക, അതും പറ്റി പറഞ്ഞുകാണ്ട് ഇവ മൂക്കിലാക്കുക അത്രേ. ഇപ്പോൾ പെണ്ണുങ്ങളിൽ നിന്ന്, അവൻ്റെ കുടുംബങ്ങളിലെ പെണ്ണുങ്ങളിൽ നിന്ന് കിട്ടിയ വിവരമാണ് ഞാനീ പറയുന്നത്. ആ അതും ഇപ്പം മൂക്കിലാക്കുക. ഒരു പള്ളി കയറ്റുന്നുണ്ട് ശൈഖുനാന്ന് പറഞ്ഞുകാണ്ട് എന്ത് ചെയ്തു, കുറേ ആൾക്കാർ ഓരോരുത്തരൊക്കെ പൈസ വാങ്ങിക്കൊണ്ടുപോയാണ്. അപ്പം ആ പള്ളിയില്ല, ഒന്നുമില്ല, ഒരു വിവരമില്ല. പിന്നെ ഒരു എത്തീങ്ങാന തുടങ്ങുകയാണ് പറഞ്ഞാണ്ട് എത്തീങ്ങാനൊക്കെ വേണ്ടിക്കാണ്ട് പിരിവൊക്കെ ഉണ്ടാക്കിയാണ്ട് കൊണ്ടുപോയാണ്. ഇപ്പം എത്തീങ്ങാന പൂട്ടിയത്രേ. അള്ളാഹു ആയാലട്ടോ, ഞാൻ കിട്ടിയ വിവരം പറഞ്ഞതാണ്, അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പെണ്ണുങ്ങളിൽ നിന്ന്, ഓൻ്റെ കുടുംബ പെണ്ണുങ്ങളിൽ നിന്ന് കിട്ടിയ വിവരം ഞാനീ പറയുന്നത്. ഏ എന്നിട്ട് എത്തീങ്ങാന തുടങ്ങണം എന്ന് പറഞ്ഞാണ്ട് തുടങ്ങി, അതെന്ത് ചെയ്തു, പൂട്ടിയും വെച്ചു. ഇപ്പോൾ പൂട്ടിപ്പോയി. ഇപ്പം അതിന് ശേഷം ഇപ്പോൾ പൈക്കളെ വാങ്ങിയാണ് പുല്ലേരിയാൻ നടക്കുക ഇപ്പോൾ വരെ പണി. അപ്പം ഞാനിപ്പോൾ ഇന്നാളൊരു ആടും കുട്ടീൻ്റെ അടുത്ത് ഇപ്പം ഇങ്ങനെ ഇരിക്കണണ്ടപ്പോൾ ആടും കുട്ടിയും പേരും ഒരേ മാതിരിയാണ്. അപ്പോൾ ആരോ പറഞ്ഞു അതാണ് നമ്മളെ പമ്പേഴ്സ് എന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലാണത്. ഓൻ്റെ ആ കൂസന്താടി ആടിൻ്റെ കൂസന്താടിയും കണ്ടു നോക്കുമ്പോൾ ഒരേ മാതിരിയാണ് തോന്നുക. പക്ഷേ ഏതായാലും ഇപ്പോൾ അവന് പണി എന്താ വെച്ചാൽ ഈ ഫാമിൽ ആടുകളെയും കോഴിക്കളെയും അതുപോലെ പൈക്കളെയും നോക്കിക്കൊണ്ട് നടക്കുക. എന്നിട്ട് നോക്കാൻ പുല്ലരിയാൻ പോണ ആ പെണ്ണുങ്ങളെ പറ്റിച്ചും ചെയ്യുക. ഇതാണ് ഇപ്പോൾ നമ്മളെ പമ്പേഴ്സിൻ്റെ പണി. ഇതിനോട് ഞാൻ വെറുതെ പറയല്ല, ഇവരുടെ കാട്ടിക്കൂട്ടലിങ്ങനെ. എന്നിട്ട് ആ കാട്ടുകള്ളനായ മഹർ വാങ്ങിക്കൊടുത്ത ഏയ് മാ ഇവൻ്റെ ഏറ്റവും വലിയ ഷേഖ് കുരുവട്ടൂർ മറ്റേ ഇവനാണല്ലോ, അബ്ദുള്ളയാണല്ലോ. അബ്ദുള്ളാൻ്റെ കല്യാണത്തിന് നിക്കാഹിന് മഹർ വാങ്ങിക്കൊടുത്ത ആ മഹർ വരെ തിരിച്ചു കൊടുത്തിട്ടില്ല. മഹറിൻ്റെ പൈസ വരെ ഇതുവരെ കൊടുത്തിട്ടില്ല.
ഒരു ചങ്ങായി വാങ്ങിക്കൊടുത്താണ്, മഹറിൻ്റെ പൈസ ഇതുവരെ കൊടുത്തിട്ടില്ല. ഇതാണ് ഷെയ്ഖ്, ഇതാണടാ ഷെയ്ഖ്. ഇവനൊക്കെ പറ്റി പറയാ കാട്ട് കള്ളന്നല്ല, കള്ളന്നല്ല ലോക കള്ളെന്നറിയുണ്ട്. അങ്ങനത്തെ കള്ളന്മാരല്ലേ? എന്നിട്ട് ഈ കള്ളന്മാർക്ക് വേണ്ടിയിട്ടാണല്ലോ രാജ് ഏ സ്വാ സ്വാ പിന്നെ നല്ല ദർസ് നടത്തുന്ന വലിയ വലിയ പണ്ഡിതന്മാരെ ഇജി പറയുന്നത്. സുലൈമാൻ ഉസ്താദിനൊക്കെ പറയാൻ എനിക്ക് എങ്ങനെ ഉറച്ചു പൊന്നാര നൗഷാദേ.